മോഹൻലാൽ അഭിനയം നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം മോഹൻലാൽ സ്വതന്ത്രനല്ല. തിലകൻ സാർ പണ്ട് പറഞ്ഞ സ്വതന്ത്രനാവണോ, ചുറ്റുമുള്ള ഗ്യാങ്ങാണ് മോഹൻലാൽ നശിപ്പിക്കുന്നത്. എമ്പുരാൻ ഒരു ആവറേജ് പടയേ ഉള്ളൂ. ഇനി തുടരും 25-ാം തീയതി റിലീസ് ചെയ്യുന്നു. അതിൻ്റെ ടീസറും ട്രെയിലർ കണ്ട് വലിയ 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 പ്രതീക്ഷയില്ല. പഴയ മോഹൻലാലല്ല, ഇപ്പോഴത്തെ മോഹൻലാലല്ല, വേറെ മോഹൻലാൽ. ടീസറും ട്രെയിലർ കണ്ട് ഒട്ടും ഇമ്പ്രസീവ് അല്ല. 80s 90s Mohanlal golden ടൈമായിരുന്നു. അന്ന് പുള്ളിയാണ് എല്ലാം ഇൻവോൾവ് ചെയ്തിരുന്നത്. നല്ല റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഉണ്ടായിരുന്നു. ഇന്നതൊന്നുമില്ല. ഇന്നത്തെ ഡയറക്ടേഴ്സിനൊന്നും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനൊന്നും ജീവിതാനുഭവം ഇല്ല. ഇനി ഒരു പടവും റിപ്പീറ്റ് വാല്യൂ ഇല്ല. ഇപ്പോൾ കിരീടം കിലുക്കം എത്ര കണ്ടാലും മതിയാവില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു പടവും രണ്ടാമത് കാണാൻ തോന്നുന്നില്ല. എന്തായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ ലാലേട്ടൻ സിനിമ അവനെ നിർത്തുന്നതായിരിക്കും നല്ലത്. ഒരു പടവും ശരിയാവണില്ല. വെറുതെ ഹൈപ്പ് കൊടുത്ത് സിനിമ നശിപ്പിച്ച് കളയുക. സാഗിലെ ചാക്കിയാണെങ്കിലും മരക്കാരാണെങ്കിലും പിന്നെ ഏതാണ് ഒടിയൻ, ഇതിൽ വെറുതെ ഹൈപ്പ് കൊടുത്തിട്ടാണ്. ഇപ്പോൾ എമ്പുരാനാണെങ്കിലും ജനങ്ങളെ പറ്റിക്കുകയാണ് ശരിക്കുമാണ് ചെയ്യുന്നത്. ഈ തരുമൂർത്തിയിൽ അറിയാം, നല്ല ഡയറക്ടറാണ്. സൗദി വെള്ളിക്കയും മറ്റേ ഡയറക്ടർ ചെയ്ത ആളാണ് ഓപ്പറേഷൻ. പക്ഷേ തുടരുടെ ടേസ്റ്റ് ഇത് പറയാൻ പറ്റില്ല, എങ്ങനെയാണ് അവസാനം പടം വരുന്നത് പറയാൻ പറ്റില്ല. അറിഞ്ഞൊരു മഞ്ജു വാര്യരാണ് ആ റോൾ ചെയ്യേണ്ടത്. ശോഭന ചെയ്തു. മോഹൻലാൽ ശോഭന കോമ്പിനേഷൻ വരികയാണ് കുറേ നാൾ ശേഷം. അയാളുടെ ഹ്യൂമർ ഉണ്ടെന്ന് തോന്നുന്നു. മോഹൻലാൽ ഇനി ഹ്യൂമർ ചെയ്താൽ ശരിയാവില്ല. എന്നും പോലെയല്ല മോഹൻലാലിൻ്റെ ഹ്യൂമർ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. ഹ്യൂമർ ഇപ്പോൾ ചെയ്യാൻ പറ്റാണ് ദിലീപിനാണ്. പണ്ട് മോഹൻലാലായിട്ട് ഹ്യൂമർ ചെയ്യായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ ടച്ച് വിട്ടുപോയി പുള്ളിക്ക്. 80s 90s പുള്ളിയാണ് കഥ കേട്ടുകൊണ്ടിരുന്നത്. അന്ന് നല്ല നല്ല റൈറ്റേഴ്സ്, അന്നത്തെ റൈറ്റേഴ്സിനെല്ലാം ഫിലിം മേക്കേഴ്സിനെല്ലാം നല്ല ജീവിതാനുഭവം ഉണ്ടായിരുന്നു. ഇന്നത്തെ ഫിലിം മേക്കേഴ്സിന് ജീവിതാനുഭവം ഇല്ല. ഇവർ സിനിമ കണ്ടാണ് സിനിമ ഉണ്ടാക്കുന്നത്, ജീവിതം കണ്ടല്ല. മമ്മൂട്ടി കാരണം സിനിമ കണ്ടല്ല സിനിമ ഉണ്ടാക്കുന്നത്, ജീവിതം കണ്ടാണ് ഉണ്ടാക്കുന്നത്. ലോഹിതദാസിൽ അങ്ങനെ സിനിമ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന.
ഞാൻ ഇപ്പോഴത്തെ ഓൾമോസ്റ്റ് എല്ലാ പടവും കാണുന്ന ആളാണ്. പക്ഷെ ഒരു പടം പോലും എത്ര ഹിറ്റായ പടമാണെങ്കിൽ പോലും രണ്ടാമതും കാണാൻ തോന്നുന്നില്ല. കാരണം ജീവിതാനുഭവമില്ല ഇപ്പോഴത്തെ ഫിലിം മേക്കേഴ്സിന്. എനിക്ക് തരുമൂർത്തി നേരിട്ട് അറിയാം, സംസാരിച്ചിട്ടില്ലല്ലോ. പക്ഷേ എനിക്ക് തുടരും വലിയ പ്രതീക്ഷയില്ല. നല്ല പ്രതീക്ഷയോടെ വെച്ച ഫിലിമാണ്. പക്ഷേ ട്രെയിലറും ടീസറും കണ്ടിട്ട് ഒരു പ്രതീക്ഷയും തോന്നുന്നില്ല. എമ്പുരാൻ ഞാൻ പറഞ്ഞു, എമ്പുരാൻ ആവറേജ് ആയിരുന്നു. മറ്റേ മാർക്കറ്റിംഗ് വെച്ചാൽ കാശുണ്ടാക്കിയത്. അതിന് ഇന്നോട് പടം ഇറക്കിയ ഇനിയിപ്പോൾ സത്യന്തികയുടെ പടം ചെയ്യുന്നു. ഈ സത്യന്തിക ഒരേ ബസ് റൂട്ടിൽ ഓടുന്ന വണ്ടിയാണ്, ഒരേ ബസ് റൂട്ടിലൂടെ. അത് സലീംകുമാർ പറഞ്ഞ കറക്റ്റാണ്. ഒരു എക്സ്പെരിമെൻറ്റും ചെയ്യുന്നില്ല. എന്തിനാണ് ആ പടം ചെയ്യുന്നത് അറിയില്ല. മമ്മൂട്ടി ഫാസ്റ്റ് ഫാസ്റ്റിലല്ല എന്തെന്നായിട്ടാണ് എന്തൊരു എക്സ്പെരിമെൻറ്റാണ് ചെയ്യുന്നത് കഥാപാത്രം. മോഹൻലാൽ ഒരു എക്സ്പെരിമെൻറ്റും ചെയ്യില്ല, ഒരേ ടൈപ്പ് റോളാണ് ചെയ്യുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മോഹൻലാൽ അഭിനയം നിർത്തണമായിരിക്കും നല്ലത്.